അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഞങ്ങൾ സാധാരണ നിസ്കാരത്തിൽ വജ്ജഹത്ത് ഓതുന്നു. മയ്യത്ത് നിസ്കാരമല്ലാത്ത എല്ലാ നിസ്കാരത്തിലും വജ്ജഹത്തുണ്ട്. ഫർളാകട്ടെ സുന്നത്താകട്ടെ വജ്ജഹത്ത് ഓതണം. പല ആളുകളും വജ്ജഹത്ത് ആ ശരിയായ നിലക്ക് ഓതുന്നില്ല. പല ആളുകളുടെയും വജ്ജഹത്ത് ഓതുന്ന ദുആഉൽ ഇഫ്തിതാഹ്, വജ്ജഹത്തെ പേരെന്താണ്? ദുആഉൽ ഇഫ്തിതാഹ് തെറ്റുന്നുണ്ട്. ആദ്യമായി ശ്രദ്ധിക്കുക, ഇവിടെ ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. വജ്ജഹ്തു, അങ്ങനെ ചില ആൾ വജ്ജഹ്തു വജി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇല്ല. വജ്ജഹ്തു വജിഹിയ ലില്ലദീ ഫതറസ്സമാവാതി ഫതറസ്സമാവാതി വല്ലർള ഹനീഫം മുസ്ലിമാ. പല ആളുകൾ ഹനീഫൻ മുസ്ലിം എന്ന് പറയുന്നുണ്ട്. ഹനീഫൻ മുസ്ലിമൻ അങ്ങനെ പറയാൻ പാടില്ല. ഹനീഫം മുസ്ലിമാ. ഇവിടെ നിർത്തുന്നില്ലെങ്കിൽ ഹനീഫം മുസ്ലിമോ അങ്ങനെയും പറയാം. കഴിയുന്നില്ലെങ്കിൽ ഹനീഫം മുസ്ലിമാ നിർത്തുക അവിടെ. നോക്കി ഒന്നുകൂടി ശല്യം നോക്കിക്കോ. വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫതറസ്സമാവാതി വൽ അർള ഹനീഫം മുസ്ലിമാ. മുസ്ലിമൻ എന്ന് പറയാൻ പാടില്ല, ഹനീഫൻ എന്ന് പറയാൻ പാടില്ല. ഹനീഫം മുസ്ലിമ. അതേപോലെ മുസ്ലിമോ അമന, മുസ്ലിമോ അമ അന മിനൽ മുശ്രിക്കീൻ. അവ പല ആളുകൾ ഒമാ ഈ മാ വിട്ടു പോകുന്നു. മാ വിട്ടാൽ ഞാൻ മുശ്രിക്കിങ്ങിൽ പെട്ട ആളെന്നായി പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മാ വിടാൻ പാടില്ല ഇവിടെ. അവ ഒമാ അന മിനൽ മുശ്രിക്കീൻ. ഇന്ന സ്വലാത്തി, ഇവിടെയോ തെറ്റ് സംഭവിക്കുന്നു. ഇന്ന സ്വലാത്തി എന്ന് കൂട്ടി പറയുന്നു. ഇന്ന സ്വലാത്തി എന്ന് സ്വാദിലേക്ക് ശ്രദ്ധ കൊടുത്തിട്ട് കൂട്ടി പറയുന്നു. അങ്ങനെ പറയാൻ പാടില്ല. ഇന്ന സ്വലാത്തി. അതേപോലെ സ്വലാത്തി നീട്ടുന്നില്ല. ഇന്ന നിശ്ചയമായിട്ടും സ്വലാത്തി എൻ്റെ നിസ്കാരം എന്നാണ്. സ്വലാത്തി നീട്ടിയില്ലെങ്കിൽ എന്താവും? എൻ്റെ നിസ്കാരം എന്നാവൂല. അതുകൊണ്ട് സ്വലാത്തി കുറച്ച് നീട്ടുക. അവ ഇന്ന സ്വലാത്തി വനുസുക്കി, ഇവിടെ നീട്ടണം കുറച്ച്. ഒമഹിയായ വമമാതി, ഇവിടെ നീട്ടണം. ലില്ലാഹി റബ്ബിൽ ആലമീൻ. ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ. പല ആളുകൾ ഇവിടെ മാ ചേർക്കുന്നു. മാ ചേർത്തെങ്കിൽ ഞാൻ മുസ്ലിം അല്ല എന്നാവും. ഇവിടെ മാ ചേർക്കാനും പാടില്ല, മുകളിൽ ഇവിടെ ഒമാന ഇവിടെ മാ വിടാനും പാടില്ല. അവിടെ വിട്ടാലും പ്രശ്നമാണ്, ഇവിടെ ചേർത്താലും പ്രശ്നമാണ്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നുകൂടി ഞാൻ ഓതുമ്പോൾ ശ്രദ്ധിക്കുക നോക്കി. വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറ السماوات والأرض ഹനീഫൻ മുസ്ലിമാ വമാ അന മിനൽ മുശ്രിക്കീൻ. ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ. മതിയാ? വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറ السماوات والأرض ഹനീഫൻ മുസ്ലിമാ വമാ അന മിനൽ മുശ്രിക്കീൻ. ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ.